അല്ലേ കല്ലുരുക്കി പറഞ്ഞിട്ട് വേറെന്തെങ്കിലും പറിച്ച് ഇതല്ലേ?
അതന്നെ.
ആ,
അരച്ചിട്ട് കൊടുക്കുക.
ഇതാണ് കല്ലുരുക്കി. ഓ ഓ ഓ ഇത്രയും വലിയതായി കിട്ടൂലേ ഇത്?
പാടത്തുനിന്ന് ഇതും ഇത് ഇതിൻ്റെ ഈ തലപ്പ് ഇത്ര എടുത്തിട്ട് അരച്ചിട്ട് പാലില്ലെങ്കിലും വെള്ളത്തിലായാലും മതി.
അരച്ചിട്ട് പാലില് ചേർത്ത് കുടി. ഇത് കല്ലുരുക്കി പറയുന്ന സാധനം കേട്ടോ. ഈ മരുന്ന് തെരഞ്ഞ് നടക്കുന്നു ഞങ്ങള് കുറച്ചു നേരമായിട്ട് ഞങ്ങളെ പണി. സന്തോഷേട്ടന് മൂത്രക്കല്ലിന്റെ വേദന, വെള്ളം കുടീന്റെ തോന്നുന്നുണ്ട്.
അപ്പൊ പച്ചമരുന്ന്
പച്ചമരുന്ന് ഇത്ര മതിയോ?
അത് മതി, ഇത്ര മതി. ഇത് നല്ലോണം വെള്ളത്തിലിട്ട് കഴുകി നല്ലോണം അരയ്ക്കുക. അരച്ചിട്ട് എന്നാ ഞാൻ അവിടുന്ന് പറിച്ചെടുക്കുക.
ആ, അതിലൊക്കെ ഉണ്ട് കേട്ടോ. നാളെ ഇനിയാണോ?
ഞാൻ ഇത് മതി, എന്നേക്ക് മതി.
എന്നൊക്കെ മതില്ലേ? ഇത് എൻ്റെ അച്ഛനും ഇതേപോലെ തന്നെയായിരുന്നു. ഇങ്ങനെ ഈ ഇല തെരഞ്ഞ് അരച്ച് പാലിലരച്ച് കുടിച്ചിരുന്നു. അതുകൊണ്ട് ഇത് കണ്ടപ്പോ മനസ്സിലായി.
ഇതിപ്പോ
കല്ലുരുക്കി, കല്ലിനെ ഉരുക്കി കളയുന്ന സാധനമാണ് പോലെ.
ഇതിപ്പോ സന്തോഷത്തിന് ആദ്യം കൊടുത്തതന്നെ ഇത്.
മിക്സിയിലിട്ട് അരക്കണോ? അല്ല, അത് അമ്മില്ലല്ലോ അല്ലേ? അമ്മിയൊക്കെ ഉണ്ട്, പക്ഷെ നമുക്കത് വെക്കാൻ സ്ഥലമില്ലാഞ്ഞിട്ടേ. ഞങ്ങളിവിടെ ഇരുന്നിട്ടില്ലേ തല ചൊറിഞ്ഞ അമ്മേനെ തല ചൊറിഞ്ഞിങ്ങനെ കൊടുക്കേന്നു. അപ്പോഴാണ് ഈ അമ്മേനെ കാണാല്ല. തല ചൊറിയ സാധനം കൊണ്ടുവന്നപ്പോ അമ്മേനെ കാണാല്ല. തല ചൊറിയിട്ട് ഇങ്ങനെ പറഞ്ഞേന്നു. പിന്നെ തലയിലിങ്ങനെ മുടി വന്നപ്പോഴാണ് ചൊറിച്ചിൽ തുടങ്ങിയത്. പിന്നെ നുള്ളി പേന ഈരുണ്ടൊക്കെ നോക്കിയെടുക്കാൻ അമ്മക്ക് എന്താ പറയാ വേദനയാണ്. പിന്നെ കണ്ണ് കാണൂലല്ലോ ഈരിനും പേനയും എടുക്കാൻ. അപ്പൊ ഈ സാധനം വാങ്ങിയെന്ന് കേട്ടോ നാള്. ഇത് വെച്ചിട്ട് ഇങ്ങനെ തല ഇങ്ങനെ മസാജ് ചെയ്യില്ലേ, അത് നല്ല സുഖാണ്. പക്ഷെ ഇനി പറ്റുമോ ആവട്ടെ തലക്ക് നോക്കുക. അപ്പൊ നോക്കുമ്പോഴാണ് കാണാനല്ല. അപ്പൊ ആ റോഡിനെതിരെ പോയിട്ട് ഈ സാധനം തരാൻ പോയതാണേ കല്ലുരുക്കി.
ഇതിനി ശരിക്കും അരച്ചിട്ടേ
ഇതാട്ടോ. ആ അറിയണ്ടോ?
അരച്ച് കൊടുക്കുക. മരുന്നാണ് കേട്ടോ ഇത്. കണ്ടോളി, കല്ലുരുക്കി പറയുന്ന സ്ഥലം ഇല്ല, കല്ലുരുക്കി
ഉണ്ടോ? വേദന ഉണ്ടോ? ഇത് ശരിക്കും പാടത്തൊക്കെ
അടുത്തൊക്കെ ഉണ്ടാവും.
നല്ലോണം ഉണ്ടാവും. ഇത് നമ്മളെ പറമ്പിൽ ഇങ്ങനത്തെ ഈ പറമ്പിലൊക്കെ ഞാൻ പറഞ്ഞിരുന്നില്ലേ എന്നാള് മഴ പെയ്തപ്പോ തന്നെ ഒരുവിധം മരുന്നും സാധനങ്ങളൊക്കെ നമ്മളെ കണ്ണ് ഇങ്ങനെ നോക്കിയാൽ തന്നെ കൺമുന്നിൽ കൂടെ തന്നെ ഉണ്ടാവും.
തുമ്പ, ചെറുള അങ്ങനത്തെ സാധനങ്ങളൊക്കെ ഉണ്ടാവും.
ഒന്നുകൂടി കാട്ടി കൊടുക്കണേ.
എനിക്ക് നല്ലോണം കാ
വെള്ളച്ചോറ് അമ്മേനെ കാട്ടിയത് മതിലേ.
സുഖല്ലേ?
ഉം.
പിന്നെ ഇവിടെ ഒരു സാധനം ഉണ്ടായിരുന്നു, അത് എവിടെ പോയി?
ആ
അതൊക്കെ അലമാരയിൽ വെച്ചിട്ടേ അങ്ങോട്ടേക്ക് അങ്ങോട്ട് എടുക്കുകയല്ലേ.
നമുക്ക് ഇങ്ങനെ ഇങ്ങനെ വെറുതെ ഇരിക്കുമ്പോ ഇങ്ങനെ ഇങ്ങനെ ചെയ്തോണ്ടൊക്കെ നല്ല സുഖമാണ്, തലയ്ക്കൊരു സുഖം ഉണ്ടാവും. പോരെ?
ഉം, മതി.
മതി.
കുറച്ചു നേരം കാട്ടിട്ടാ മതി.
ഇത് കാട്ടിക്കാണ സുഖം ഉണ്ടാവും. മതി പറയൂല.
ഇത് പാലല്ലേ കഴിക്കുക?
ഇനി നമുക്ക് പാല് വെച്ചു.
പാലാണ് ഇപ്പൊ പാല്, ഇപ്പൊ പാല് കിട്ടൂല. നമുക്ക് പച്ചവെള്ളത്തിലാക്കിയിട്ട് കുടിക്കാം.
ഇപ്പൊ പാല് കിട്ടൂല.
നമുക്ക് നാല് അതാ കാട്ടണ
അത് കാട്ടിയപ്പോ പിന്നെ സുഖം.
അല്ല, തലയിൽ ചൊറി,
ചൊറിച്ചില്.
തലയിൽ ഇങ്ങനെ ചൊറിയണേനൊക്കെ ആക്കണ്ടാവും. അപ്പൊ ഇനി ഇത് എടുത്തേക്കാം. ഇനിയും ചൊറിയുമ്പോ കാണുന്നിടത്ത് തന്നെ.
ആ എടുക്കാം, കാണുന്നിടത്ത് തന്നെ വെക്കാം. അപ്പൊ നമുക്കിനി ചായക്കടിയും ഒക്കെ ഉണ്ടാക്കണം.
അപ്പൂസ് വരുമ്പോഴേക്ക്
വൈകുന്നേരമായി, അപ്പൂസ് വരാനായി. അപ്പൊ നമുക്ക് അതൊക്കെ നോക്കാട്ടോ. അപ്പൊ ഹായ് എല്ലാവർക്കും ഇന്നത്തെ വിശേഷത്തിലേക്ക് സ്വാഗതം.
സാധ്യത
ഇന്ന് നമ്മളെ ഒരു നാടൻ ചായക്കടി ഉണ്ടാക്കാൻ പോവാണ്. മഴ ഒന്നുമില്ല, മഴയെ തന്നെ നമുക്ക് ചൂട് ചായൻ്റെ ഒപ്പം തിന്നാൻ പറ്റുന്ന ചായക്കടി. അമ്മേൻ്റെ സ്പെഷ്യലാണ്. അമ്മയാണ് അത് ഏതുണ്ടാക്കിയത്. അമ്മ പറഞ്ഞപ്പോ അത് അപ്പം തന്നെ ഉണ്ടാക്കി തിന്നണം എന്നൊരു പൂതി.
ഉണ്ടാക്കാം.
ആ അപ്പൊ അത് ഉണ്ടാക്കുകയാണ് കേട്ടോ. അപ്പൊ അതിന് ഞാൻ ആദ്യം തന്നെ ഇല വെട്ടിക്കൊണ്ടിട്ടെ. ഇല കിടക്കണത് തങ്കേച്ചിന്റെ തൊടിയിലാണ്. അപ്പൊ അത് അവിടെ പോയി കയറൊക്കെ വെട്ടിയെടുക്കണം.
അതാ ഇതെന്താ പറയാ, ഈ വാഴേന്റെ ചെറിയ ഇതാ, ഇത് നമുക്ക് ആ കുഴിയിൽ കൊണ്ടുപോയി വെച്ചാൽ നമുക്ക് വേഗം ഇല.
അവിടെ വെച്ചിട്ടുണ്ടെങ്കി പിന്നെ സ്ഥലമില്ലാത്തടത്ത് ആകെ പരക്കും.
ഇതിപ്പോ ഇതിന്റെ ഇവിടെ ഇതിന് മുരട് കിടക്കണത് ഇവിടെയാണ്, തല കിടക്കണത് ആ അപ്പുറത്ത് തൊടിയിലുമാണ്.
ആ
അപ്പൊ അത് അത്രയ്ക്കും എത്ര തോട്ടില്ല. അപ്പൊ ഞാൻ എന്ത് ചെയ്യാം, അപ്പുറത്ത് തൊടി പോയിട്ട് എടുക്കാം. നമ്മളെ കാര്യം നടക്കണല്ലോ. അമ്മ എത്ര ഇല വേണം? കണക്കാക്കിട്ടുണ്ടാക്കുക. വേണ്ടേ?
നമ്മളെ അട, ഇതിന് എന്തൊക്കെയാ പേരാ അതിന് പറയാന്നറിയില്ല. ഇതിന് നമ്മളൊക്കെ പൂവടാന്ന് പറഞ്ഞിരുന്നു. പക്ഷെ പൂവട അല്ലാന്ന് ഇത് ഉണ്ടാക്കിയപ്പോ പലവട്ടം നമ്മള് പറഞ്ഞിട്ടുണ്ട് ഇതല്ല പൂവടാന്ന്. പക്ഷെ നമ്മള് അങ്ങനെ പറഞ്ഞിട്ടുണ്ട് ഇതിന് പൂവടാന്നാ ഞങ്ങൾ പറഞ്ഞു തന്നത് കേട്ടോ. അപ്പൊ ഓരോ സ്ഥലത്തേക്കും ഓരോരോ പേരിൽ വ്യത്യസ്തമായിട്ടാവും പറയാ. നമ്മളങ്ങനെ പറഞ്ഞിട്ടുണ്ട് കേട്ടോ ഇതിന് പൂവടാന്ന്. ഉം അറിയില്ല ഇനിയിപ്പോ എന്തൊക്കെയാണെന്ന്. ഗോതമ്പ് പൊടിയും നാളികേരവും ശർക്കരയും കൂട്ടിയിട്ട് ഇലയിൽ പൊതിഞ്ഞിട്ട് ഇങ്ങനെ ഒട്ടുചട്ടിയിൽ അങ്ങോട്ട് ചുട്ടെടുക്കുക, അങ്ങനെ പറയും അട. അപ്പൊ നാളികേരമൊക്കെ ആദ്യം ചിരകി എടുക്കട്ടെ കേട്ടോ, റെഡിയാക്കി എടുക്കട്ടെ എല്ലാം.
കത്തി കൊണ്ടേ കുറേ നേരം നിൽക്കണം. ഇങ്ങനെ എളുപ്പം കഴിയും പൊടി.
ആ സാധനം എവിടെ? ആ മറ്റേ തല മസാജ് ചെയ്ത് തന്നെ.
ആക്കണ അവിടെ കുത്തിച്ചിട്ട്, അവിടെ കുത്തിച്ചിട്ട്.
ഏ ആ അവിടെ കുത്തുകടിച്ചിട്ട് കൈയൊക്കെ ചൊറിയാ ഇല എടുക്കാൻ പോയിട്ട്.
ആദ്യമൊക്കെ വയസ്സായവർക്കേ വെറ്റില.
ആ അമ്മ കുത്തിയ പറ്റ മനസ്സിൽ വന്നത് ഞാൻ പറയും.
അപ്പൊ ഇത്ര ഉണ്ടാവില്ല, ചെറിയ ഉരലാവും.
വെറ്റിലച്ചെല്ലാം
അതിലൊരു ഇരുമ്പിൻ്റെ ഒരു ചെറിയ ഒലക്കുണ്ട്. എന്നിട്ട് വെറ്റില നൂറ് അരക്കൊക്കെ ആ ഉരലിട്ട് ഇങ്ങനെ കുത്തിട്ടോ. എന്നിട്ട് നല്ലോണം കുത്തി ചതച്ചിട്ട് വിരലുകൊണ്ട് ഇങ്ങനെ തട്ടില്ല.
രസാണല്ലേ?
നിങ്ങളൊന്നുമില്ലല്ലോ അങ്ങനെ.
ഇല്ല, ഞാൻ വെറ്റില തന്നെയല്ലേ. പല്ലില്ലാത്തവർക്കാണതേ.
പല്ലില്ലാത്ത വെറ്റിലല്ലേ?
പല്ലില്ലാത്തവരങ്ങനെ ഇടിച്ചിടിച്ച് വയസ്സനായി നീ വരുന്നതെങ്കിൽ വെറ്റില ഇടിച്ചിടിച്ച് കൊടുക്കണമെന്നറിയാം.
പാട്ടല്ലേ? പാട്ട് നമ്മൾ കുറച്ച് കഴിഞ്ഞിട്ട് തുടങ്ങാം ടീച്ചർ.
പാട്ടുണ്ട്.
പാട്ട് കുറച്ച് ദിവസം കഴിഞ്ഞിട്ട് തുടങ്ങാം.
ഇടിച്ചിടിച്ച് കൊടുക്കണേ, അല്ലാതെ തിന്നാൻ കഴിയില്ല.
അത്ര മതിയില്ല നാളികേരം.
നാളികേരം നാളികേരം കുറച്ച്
എല്ലാം കൂടി എടുത്ത് ചെലവാകുള്ളൂ. എന്താ ഞാൻ ചൊറിയണ?
ഏ
കൊതുക് ഇന്നെ തന്നെ കടിക്കണെന്താ? ആ ഇല എടുക്കാൻ പോയിട്ടേ ഓ വര വീണു. അപ്പൂസല്ല സന്തോഷത്തിൽ വരും. പെരുന്നാളായിട്ട് സ്കൂൾ അടച്ചില്ലേ, ഇനി തിങ്കളാഴ്ച ഉള്ളൂ.
അപ്പൊ നമ്മളതില് ഇങ്ങനെയാണ് ഇന്നാള് നമ്മൾ ആവിക്കാണ് അട ചുട്ടേന്നത്. ഇന്ന് നമ്മൾ ചുടുന്നത് മൺചട്ടിയില് ചുട്ടെടുക്കണത് കേട്ടാ. അപ്പൊ അമ്മ അറിയാ, ശരിക്കും നമ്മൾ ആഴ്ചയില് ഒരു ദിവസെങ്കിലും ഈ ഇലയില് ഒന്നുമില്ല ഇലയില് ചോറുണ്ണ, അല്ലെങ്കിൽ ഇലയില് ചുട്ട് ആക്കണ എന്തെങ്കിലും ഭക്ഷണം നമ്മള് കഴിക്കണമല്ലോ അല്ലേ അമ്മ?
ഇലയിൽ അട.
ആ ഇലയില് പൊതിഞ്ഞിട്ടുള്ള എന്തെങ്കിലും ഭക്ഷണം നമ്മൾ ഉണ്ടാ ഉണ്ടാക്കി തിന്നണം, നമ്മൾ വയറ്റിക്ക് എത്തണം. സത്യമാണോ? എന്താ ഇങ്ങനെ ആ ആണല്ലോ അതിൻ്റെ ഒരു ഇത്. പക്ഷെ ഇലയൊക്കെ ചിലര് കണ്ട കാലം മറന്നിട്ടുണ്ടാവും. ഇലയിലൊന്നും തിന്നാൻ നേരം ഉണ്ടാവില്ല അല്ലേ?
അതേ വാഴേൻ്റെ ഇല ഇല്ലെങ്കിൽ പിന്നെ കൊടുവണ്ണീൻ്റെ ഇലയിൽ ചുട്ടാൽ
ഉം ആദ്യമൊക്കെ പൊടണീൻ്റെ ഇല ഇലയൊക്കെ അല്ലേന്നോ?
ഉം.
ഉണ്ട്, അവിടെയൊക്കെ പൊടണി ഇല ഉണ്ട് കേട്ടോ. ഞങ്ങൾക്ക് കിട്ടാനുണ്ട്, ഇവിടെ ഉണ്ട്. ഇതിലെ റോട്ടിന് പോയാല് നല്ല വൃത്തിയുള്ള വലിയ ഇല ഉണ്ട്. ഇനി ഒരു ദിവസം ഇല പൊടണിൻ്റെ ഇല കൊടുത്തിട്ട് ഉണ്ടാക്കിയിട്ട് കാണിച്ചു തരണ്ട് കേട്ടോ. നല്ല വൃത്തിയുള്ള വലിയ ഇല വട്ടത്തിൽ തന്നെ നമുക്ക് പരത്തിയെടുക്കാം. ഇതിപ്പോ നമുക്കിവിടെ വാഴയില ഉണ്ടാവുകൊണ്ടാണ് ഞങ്ങളിപ്പോ പിറന്നാൾ
പിന്നെ ഇലയിലാണ്, ഇലയിലാ രസം. പൊടുന്നീൻ്റെ ഇലയാ അതിൻ്റെ രസം ഉണ്ടാവും.
ഉം ആ പൊടണീൻ്റെ ഇലക്ക് വേറെ ടേസ്റ്റ് ആവും, വാഴയിലക്ക് വേറെ ടേസ്റ്റ് ആവും.
ഉം.
വാഴയില വാടി കഴിഞ്ഞാൽ നമുക്ക് വേറെ ഇതല്ലേ, ചോറൊക്കെ ഇങ്ങോട്ട് തുറക്കുമ്പോ ഒരു പ്രത്യേക മണം വരില്ലേ. പറഞ്ഞിക്കണില്ല കേട്ടോ, പറഞ്ഞു നിന്നിട്ട് വാചകം കൂടുന്നുണ്ട് അറിയുന്നുണ്ട്. ഇന്നലെ ഒരാൾ പറഞ്ഞിട്ടുണ്ട് ശരിക്കും കുറച്ച് ഓവർ വർത്താനാണെന്ന് അല്ലേ. ഞാൻ മുണ്ടാതെ നിന്നാലും അതിനും പറയും, മുണ്ടിയാലും അതിനും പറയും. രണ്ട് പറഞ്ഞാലും നമുക്ക് കേടാണ്. അപ്പൂസ് എത്തുമ്പോഴേക്കും നമുക്ക് ചായക്ക് കടി കൊടുക്കാണ്ടാവില്ല അല്ലേ. അപ്പൂസിന് ഇപ്പൊ അടേനോട് കുറച്ച് താല്പര്യം കുറഞ്ഞിട്ടുണ്ട്. ഇന്ന് ഓന് ഞാനും ഓന് സ്പെഷ്യൽ ഉള്ളത് മുരിങ്ങ താളിപ്പുണ്ട്. അപ്പൊ ഒന്ന് ഉറപ്പായാലും എന്താ കറി മുരിങ്ങ പറഞ്ഞാല് അപ്പൊ ചോറ് വിളമ്പാൻ പറയും. അപ്പൊ ഒന്ന് ചോറ് മതിയാവും. ഇത് ഞങ്ങൾക്കുള്ള കടിയാണ് കേട്ടോ. അതാണ് ഞങ്ങൾ ആളെണ്ണം ഓരോന്ന്, അമ്മ നാലെണ്ണം മതി, നാലാൾക്ക് ഓരോന്ന്. കണ്ടോ വലിയ ഇലയാണ്. അപ്പൊ ഇതില് അത്യാവശ്യം വലുപ്പത്തിൽ പരത്തിയെടുക്കാൻ പറ്റും. അപ്പൊ ഒന്ന് തിന്നാൽ തന്നെ ധാരാളം ഉണ്ടാവും. അമ്മ നോക്കിയേ പൊടിയൊക്കെ ഇവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇതിപ്പോ നാലാക്കുള്ള പൊടിയമ്മ. അമ്മ സത്യത്തിലേ അടുക്കളയിലുള്ള കാര്യങ്ങൾ ഇന്നെ ഏൽപ്പിച്ചോണ്ട് അമ്മ കുടുങ്ങിയിട്ടുണ്ട്. നാലാക്ക് പറഞ്ഞോണ്ട് ഒക്കെ ആക്കി എടുത്ത് തന്നിട്ടുണ്ട്. ഇപ്പോഴൊരു കൃത്യമായൊരു ഇത് കണക്കിക്ക് കിട്ടാത്തോണ്ടാണ് കേട്ടോ. നാലാക്ക് പാകാവും. കൊറേ ഉണ്ടാക്കി വെച്ചിട്ട് കാര്യല്ലേ, വെറുതെ കളയണ്ടെന്ന് വിചാരിച്ചിട്ടാണ്. ശർക്കരേന്റെ മണം വന്നിട്ടാ തോന്നണ ഈച്ചാളി എവിടുന്നൊക്കെ പാറി വന്നത് കണ്ടോ. നമ്മള് കയ്യോ കൈ വെച്ചിട്ട് ഇങ്ങനെ ആട്ടാൻ ഒഴിവുള്ളൂ. വലിയ വലിയ ഓരോ ഉണ്ടാക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഇത്രയും വലിയ ഇലക്ക് ഇത് കറക്റ്റ് ആക്കിയതാണ് ഞാൻ ഞേറി പോകണ്ടെന്ന് വിചാരിച്ചിട്ട്. അപ്പൂസ് വന്നിട്ട് അതിന്റെ ഇടയ്ക്ക് അപ്പൊ അപ്പൂസിന് ചോറ് കൊടുത്തത് ഉണക്കമീൻ പൊരിച്ചതും അതേപോലെ മുരിങ്ങയിലക്കറിയാണ്. അത് കിട്ടിയ പിന്നെ നാരങ്ങാച്ചാറും ഉണ്ട്, പപ്പടം പോരെ, അത് കൂട്ടിയിട്ട് ചോറ് കൊടുത്തിട്ടുണ്ട്. ആളടി നല്ല നീക്കാണ്. ചോറിന്റെ കഴിഞ്ഞ് കുറച്ച് കഴിയുമ്പോഴേക്കിന് അടയിക്കോളും.
ഓ ചമ്മ കൊതുക് ഒക്കെ പരത്തി പരത്തി എടുക്കട്ടെ കേട്ടോ. നാലെണ്ണുള്ളൂ, പെട്ടെന്നാവും. പക്ഷെ കൈ കൊണ്ട് ഇങ്ങനെ ഇങ്ങനെ ആക്കുമ്പോഴേ കുറച്ച് നേരം ഇലക്ക് ചുറ്റും ആക്കിയിട്ട് വരണ്ടേ. അപ്പോ കഴിഞ്ഞ അങ്ങോട്ട് വാ. ഇനി എന്നാ സ്കൂളുള്ളേ? ഏ ഇനി എന്നാ സ്കൂളുള്ളേ? ഏ തിങ്കളോ?
തിങ്കൾ.
ഇങ്ങോട്ട് നോക്കി പറഞ്ഞു കൊടുക്കേ,
അപ്പൊ ഇനി വെള്ളി ശനി ഞായർ മൂന്ന് ദിവസല്ലേ?
ഇങ്ങോട്ട് നോക്കി പറഞ്ഞു കൊടുക്കേ എല്ലാരോടും. തിങ്കളാഴ്ച ഉള്ളൂ ട്യൂഷനും.
ഏ ട്യൂഷനും ഇല്ലേ?
കൊറേ ആൾക്ക് അറിയില്ല അപ്പൂസ് ഇപ്പൊ പത്താം ക്ലാസ് കഴിഞ്ഞതാന്നൊക്കെ വിചാരിച്ചിട്ടുണ്ട്. പക്ഷെ ഇപ്പഴാണ് പത്താം ക്ലാസ്സിൽ കേട്ടോ ഈ വർഷം. കൊറേ ആള് ഗ്രേഡൊക്കെ ചോദിച്ചിട്ടുണ്ട്. അതാണ് ഞാൻ പറഞ്ഞ എസ് എൽ സി കഴിഞ്ഞു എന്ന് വിചാരിച്ചിട്ടുണ്ട് എന്നുണ്ട്. ഇത് വേറെ കോഴിയാ, ഞാൻ നമ്മളെ ചെക്കനാ വരുന്ന കരുതിയിട്ടുണ്ട്. ഇത് വെള്ളയാണ്. ഇതാരാ? പുതിയ ആളാണല്ലോ. ഞാൻ കറുപ്പ.
പുതിയ രസല്ലേ കാണാന്?
ഇതൊക്കെ ആരാ?
ഏ
അതല്ല ഭംഗിയുണ്ട് കാണാൻ. ഞാനാ കറുപ്പാണ് വിചാരിച്ചത്. എന്നാ മെല്ലെ അടയ്ക്കാ വിചാരിച്ചു കൂട്. പക്ഷെ ഓനെങ്ങോട്ടേ പോയി?
ഇത് മറ്റേ കമ്പനിക്കാരാ.
ആ മറ്റേ പുതിയ ടീമാണ്. പക്ഷെ ഓനെ നിങ്ങൾ കണ്ടിട്ടില്ലല്ലോ.
ഇതാ വേറെ പോണ്.
ഇതാരാ?
അതാ രണ്ടെണ്ണം ഒരേമാതിരി.
എവിടെ? അത് മുന്നേ ഉള്ളതാണ്.
ഇതാ അവിടെ നിന്ന് ആക്കണ അവിടെ. അത് പെട്ടല്ലേ.
അത് അത് മറ്റേ അവിടുത്തേണ് മുമ്പിൽ കൂടി. കറുപ്പ് എവിടെ പോയി?
ഒരു കറുത്തത് അതെങ്ങനെ ഉണ്ടാവും?
എങ്ങോട്ട് പോയി? വരട്ടെ. വരുന്ന നേരമായിട്ട് ഈ നേരത്താണ് കൂടാണ സമയം.
ആ പരി പിന്നെ വരികയാണ്.
ഉം.
അത് ഇതൊക്കെ പറയും.
ഇത് പുതിയതാണ് അല്ലേ?
ശരി.
അപ്പു കയറ്റാനുള്ള ആളാണ്. ഇന്നലെ ടാങ്ക്, മിഞ്ഞാന്ന് എന്ത് ചെയ്തു? വേറെന്തൊരു സംഭവം. ഇനിയിപ്പോ ഇന്ന് വേറെ കയറ്റാനുള്ള എന്താ കയറ്റാന്നൊക്കെ ചോദിച്ചു വരികയാണ്. ഇനിയിപ്പോ തിങ്കളാഴ്ച വരെ സ്കൂളില്ലല്ലോ. ഓരോരോ പണികൾ കണ്ടുപിടിച്ചിട്ടുണ്ട്.
പൂസേ ഇത് കഴിഞ്ഞിട്ടേ വരാം കേട്ടോ.
കേറുന്നുണ്ടോ? പോയിക്കോളി, കൂട്ടി കയറിക്കോളി, കേറി കേട്ടോ. പോ, മതി തിന്നത്. അതമ്മ മൂ വേറെ കറുപ്പൊടി വന്നിനാ. നിങ്ങൾ കയറിക്കോട്ടെ.
ഒക്കെ ഇതിൻ്റെ ഒപ്പമുള്ളല്ലേ? അതെല്ലാം കയറ്റിയാ മതി, നടക്കൂല. എല്ലാം ഉള്ളിൽ കയറിയില്ലേ പിന്നെ കിട്ടൂല അതിനെ.
വാ.
എന്താ കേറാത്തെ?
ഇത് വെറുതെ ഇങ്ങനെ വാരിത്തിന്നാൻ നല്ല രസമാണ് കേട്ടോ. ശർക്കര നാളികേരം അമ്പലത്തിൽ പോയാൽ കിട്ടും. കുറച്ച് നെയ്യും കൂടി ആക്കും ഇതൊക്കെ.
അത് മുന്നിൽ കൂടെ പോരല്ലേ? അത് അവിടെ പോയി.
ചോണലും വരുന്നുണ്ടോ?
ആ കോഴിക്കളൊക്കെ ഉണ്ടാവുമ്പോ
ഇതിൻ്റെയൊക്കെ പകുതിക്ക് ഇങ്ങനെ ആക്കി കൊടുത്തിട്ട് മടക്കി കൊടുത്ത് നമ്മള് സ്കൂളിലൊക്കെ പോകുമ്പോ എന്താ ചെയ്യാ? സ്കൂളിൽ പോകുമ്പോ മാത്രല്ല കേട്ടോ, ഇപ്പോഴും ഉണ്ട് ആ സ്വഭാവം. ഏഹ് ഈ മധുരമുള്ള ഭാഗം മാത്രം ഉള്ളിലത്തെ തുരന്നെടുത്തിട്ട് തിന്നും, ഏഹ് അല്ലാത്ത ഭാഗം അവിടെ വെക്കും. അത് അമ്മയൊക്കെ തിന്നാ. നമ്മള് മധുരമുള്ളവിടെ മാത്രം പൊട്ടിച്ചിട്ട് തിന്നും. ഈ ശർക്കര നാളികേരം മാത്രം തിന്നാ. എങ്ങനെയുണ്ട്?
കള്ളക്കോഴിയാണ്.
അമ്മ എന്താ കോയിനെ ചീത്ത തരണമ്മ കേറാനിട്ടാ?
കോഴി കയറണില്ല. വലിയ അരി ഇട്ടാ കോഴി കയറും.
ഇങ്ങനെ മടക്കി കൊടുക്കുക കേട്ടോ. ഉറുമ്പ് എന്നെയും കൂട്ടി മടക്കും, വേണമെങ്കിൽ ജീവൻ കൊണ്ട് പോയിക്കോ.
അപ്പൂസ് റെഡി ആയി ഇങ്ങനെ നിക്കട്ടെ. അപ്പൂസ വരട്ടെ. അപ്പൂസ.
അപ്പൊ എന്തെങ്കിലും ഒരു പണി കിട്ടിയാ മതി എത്തിക്കണോന്. എന്നാ ഈ ഉറുമ്പൊക്കെ വരുന്നേ.
അവിടെ ഇല്ലേ?
അപ്പുനെ വിളിക്കുന്നു. നമ്മള് കോഴീനെ കൂട്ടിലാക്കണ നേരത്ത് ഞാനൊരു അട അതിക്ക് ഇട്ടിട്ടുണ്ട് കേട്ടോ. ഒരു ചട്ടിക്ക് ഒരട കണക്കാണ്, ഒന്നിങ്ങനെ കൊള്ളിച്ചിട്ടതാണ്. കുറച്ച് അട ചട്ടിനേക്കാൾ ഇത്തിരി വലിപ്പം കൂടിയോ സംശയം. ആ ഇതാ വരുന്നേ. കുട്ടിയമ്മ നമ്മളെ ഇന്ന് വിളിക്കുന്നുണ്ട്. കുട്ടിയമ്മ
കുട്ടിയമ്മ.
കുട്ടിയമ്മ ഞാനില്ലേ അതില് വരണം വിചാരിച്ചത്.
അതെ, ബസ് കിട്ടിയില്ലേ?
ചെടിക്ക് ചെടിക്ക്
ഇത് കടുക്ക പോവാ.
ഞാൻ ചെടിച്ചട്ടി ഉണ്ടാക്കുന്നുണ്ട്.
മറ്റേ അതൊന്നും പിടിച്ചില്ലല്ലോ.
കുട്ടിയമ്മ കുറച്ച് ചെടികൾ തന്നതാണ് കേട്ടോ. ഇന്ന് ചെടികൾ കുഴിച്ചിടാന്ന് നിങ്ങൾ വിചാരിച്ചിട്ടുള്ളൂ. മഴയൊക്കെ പെയ്താലേ ഇനിയിപ്പോ വെള്ളത്തിനൊന്നും ക്ഷാമല്ലല്ലോ വിചാരിച്ച്. നോക്കിയേ നല്ല ഭംഗിയുള്ള പൂവുണ്ടാവും. ഇതിന് നമ്മളെ ആ കടുക്ക ചെടിയാണ്. ഇതുപോലെ നല്ല രസമുള്ള പൂവുണ്ടാവും. നമുക്ക് കുഴിച്ചിടണം. ഉം അട കണ്ട ഒരു സൈഡ് ആയിട്ടുണ്ട്. ഇനി മറ്റേ സൈഡും ആവട്ടെ കേട്ടോ. അങ്ങനെ നമുക്ക് ഇതെല്ലാം ചുട്ടെടുക്കണം. മറ്റത് ചെറിയ അടയാണെങ്കിൽ ഒരു ചട്ടി തന്നെ ഇപ്പുറമൊന്നും അപ്പുറമൊന്നും വെച്ചിട്ട് അങ്ങനെ രണ്ട് ഭാഗത്തും വെച്ചാൽ നമുക്ക് പെട്ടെന്ന് ആയിക്കിട്ടും. ഇതിപ്പോ ഓരോന്നോരോന്നല്ലേ ചുട്ടെടുക്കണേ, അപ്പൊ അത് കുറച്ച് താമസം എടുക്കും. അപ്പൊ ഇതൊക്കെ ഒന്ന് ചുട്ട് ആവട്ടെ കേട്ടോ. നമ്മൾ അട നമുക്കിത് തുറന്ന് നോക്കുക. ആദ്യം നമുക്ക് ഇത് തുറന്ന് തിന്നണ ചൂടുണ്ട് കേട്ടോ.
ഓ, ചൂടാണ്, ചൂടോടെ ഇത് തിന്നാണ്ടല്ലോ
ശർക്കരയൊക്കെ ഇട്ട് ചൂടോടെ തിന്നാലെന്താ അറിയോ,
ചുണ്ടുള്ളൂ.
ചുണ്ട് കൊള്ളും. ആവുള്ളൂ. ആദ്യമൊക്കെ അങ്ങനത്തെ ഈ ശർക്കരേൻ്റെ ഇതേ ഇങ്ങനെ വായിക്ക് വെക്കും. ഈ
ആ തേനൊലിക്കല്ലേ
ഇതിന്നിങ്ങനെ ശർക്കരേൻ്റെ വെള്ളം ഇങ്ങനെ വരും, അത് വായിക്ക് ഇങ്ങനെ വെക്കും.
അമ്മ. ഹാ ബായി അറിയാൻ കാത്തിക്കണേ. ഉം അടിപൊളിയാണ് കേട്ടോ. എല്ലാരും കണ്ട് തണുപ്പിക്കല്ല കേട്ടോ.
എല്ലാവരും വന്നാൽ ഒരു കഷ്ണം തരാം.
ഒരു ലക്ഷം തന്നെ കൊടുക്കണ്ടാവുള്ളൂ അല്ലേ?
ഒന്നായാലും മതിയല്ലോ എല്ലാവർക്കും കഴിക്കാലോ.
അടിപൊളിയാണ്. ഉണ്ടാക്കിയിട്ട് ഉണ്ടാക്കി നോക്കാത്തവരും നോക്കാത്തവരും ഉണ്ടാവും. നമ്മളിങ്ങനെ ഉണ്ടാക്കലുണ്ട് ഇടയ്ക്കിടയ്ക്ക്. ശർക്കര അല്ലെങ്കിൽ പഞ്ചസാര ഇട്ടുണ്ടാക്കും. അപ്പൊ നമ്മള് ബാക്കിയൊക്കെ ചുട്ട് ചായയൊക്കെ കുടിക്കട്ടെ. അപ്പ നാളെ കാണാം. ബായ്.